അമ്പിയായി യഹൂദികളും നസറാക്കളും അവരുടെ അമ്പിയാക്കന്മാരുടെ കബറുകളിങ്ങിൽ പോയി സുജൂത് ചെയ്യാറുണ്ട് നിസ്കരിക്കാറുണ്ട് മുന്നിട്ടുകൊണ്ട് നിസ്കരിക്കലും എന്നിട്ട് വന്നത് പൂർവ സമുദായങ്ങളൊക്കെ അവരുടെ സമുദായങ്ങൾ ആ അമ്പിയാക്കന്മാരുടെ കബറിഞ്ഞെങ്കിൽ പിന്നെ മസാജിദാക്കി ഖബറിലേക്കോ ഖബറിന് മുകളിലോ സുജൂത് ചെയ്യുന്നൊരവസ്ഥയുണ്ടായിരുന്നു എന്റെ കബർ ഒരിക്കലും അങ്ങനെ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുതേ എന്ന് ഹബീബ് റസൂൽ നമ്മൾ ചെയ്തുകൊണ്ട് ആ ദ്വായാണ് എല്ലാ അമ്പി അസ്വീകരിക്കും പ്രത്യേകിച്ച് ലോകവാസം വേടിയാങ്കിടക്കുന്ന അവസാന നിമിഷത്തിൽ കൽപിൽ തട്ടിക്കൊണ്ട് ചെയ്ത ചെയ്തവനെ മുൻഗാമികളായ അംബി അക്കമാരെ കബറിൽ ചെന്ന് ആരാധന ചെയ്ത് സുജൂത് ചെയ്തതുപോലെ എന്റെ കബറിനെ ആരാധനാലയമാക്കരുത് അള്ളാഹുവേ എന്ന് ബഹുമാനപ്പെട്ട റസ്ലാം ബാബുലി നമ്മൾ ചെയ്ത